ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിത്തറ പരസ്പര സ്നേഹവിശ്വാസങ്ങളുടെ ആദർശങ്ങളിലാണ്. അതില്ലാത്തിടത്തോളം ദാമ്പത്യ ജീവിതവും പരാജയം തന്നെയായിരിക്കും എന്ന് തന്നെയുമല്ല മിസ്റ്റർ ശേഖർ, സ്നേഹമുള്ളിടത്തേക്കെതിരെ തിരിച്ചുവിടുകയും വേണം. വിവരമുള്ളവർക്കിതെല്ലാം മനസ്സിലാവും. എനിക്കല്പം വിവരമുണ്ടോ?
ജോസേട്ടൻ കൂടുതൽ ഈ പഴയ ആൾക്കാരെയാണ് ചെയ്യാറുള്ളത് അല്ലേ?
ആ പഴയ ആൾക്കാരനെയാണ് കൂടുതൽ ചെയ്യണം.
ഉം.
നമ്മുടെ പഴമക്കാരനാണല്ലോ. അപ്പോൾ ആ ഗോവിന്ദൻകുട്ടി സാറിൻ്റെ ചെയ്യാറുണ്ട്.
അതെ.
നടനും നാടകാചാരനും ഒക്കെ ആയിരുന്ന വടക്കൻ കഥകളിലൊക്കെ അഭിനയിച്ചിരുന്ന ഗോവിന്ദൻകുട്ടി സാറും.
ആ ആ സ്ക്രിപ്റ്റ് റൈറ്റർ ആണല്ലേ?
ആ അതെ, സ്ക്രിപ്റ്റ് റൈറ്റർ, വില്ലൻ വേഷങ്ങളൊക്കെ ചിരിച്ചുകൊണ്ട് ചെയ്യുന്ന ആള്.
ഉം.
സുഭാഷിണി, ഇടി പെണ്ണെ, നിന്റെ ദേഹത്തേക്ക് ഞാനൊരൽപ്പം കാടി ഒന്ന് കോരി ഒഴിച്ചെന്നിരിക്കട്ടെ. മണ്ടിപ്പെണ്ണെ, നീ ഇപ്പോൾ എന്താണ് ചെയ്യുക? നീ ചെന്ന് ആ മൂപ്പനോടെങ്ങാനും പറയും. നീ എങ്ങനെ പറഞ്ഞാൽ അത് ഗോവിന്ദൻകുട്ടി സാറിന് ഗോവിന്ദൻകുട്ടി സാറിൻ്റെ അങ്ങനെയൊക്കെ എടുക്കാം.
എന്താണ് അഭിനയം അല്ലേ? അല്ല, മലയാള സിനിമയുടെ ലെജൻഡുകളാണ്.